ഇത് പുളിയില വെള്ളമാണ്. അതായത് കുറച്ച് വെള്ളം എടുക്കുക. നമുക്ക് എത്രത്തോളം tamarind leaves ആണോ ആവശ്യം അതനുസരിച്ച് അതിലിട്ട് കൊടുക്കുക. കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്ത് തിളപ്പിക്കുക. അതിന് ശേഷം ആറിയ ശേഷം ഒരു ചെറു ചൂട് ഉള്ള ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ശരീരത്ത് എവിടെയെങ്കിലും നീർക്കെട്ട് ഉണ്ടെങ്കിൽ അവിടെ വെച്ചാൽ, ഈ ഒരു വെള്ളം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീർക്കെട്ട് കുറയും എന്നാണ് പറയുന്നത്. മീൻസ് ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കുറഞ്ഞതൊരു 1 വീക്കെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ദിവസവും 2 നേരം ചെയ്യണം എന്നാണ് പറയുന്നത്. 2 നേരം പറ്റിയില്ലെങ്കിലും നമ്മൾ ഒരു നേരമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നീർക്കെട്ടിനൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching this video. പുളിയില വെള്ളം മെയിനായിട്ടും ആളുകൾ യൂസ് ചെയ്യുന്നത് നീര് ശമിപ്പിക്കാൻ, ജോയിൻറ്റ് പെയിൻ ഉള്ളവർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ പറയുന്ന മുറിവ് ശരീരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പുളിയില വെള്ളം യൂസ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടിന് ഇതൊരു പരിഹാരമാകുമെന്ന് എനിക്കൊരു 100% ഉറപ്പുണ്ട്.